ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ ഒരുപാട് വിചിത്രമായ വാർത്തകളാണ് കേൾക്കുന്നതെല്ലാം. സഹിക്കാൻ സാധിക്കാത്ത, വിശ്വസിക്കാൻ പറ്റാത്ത, ഇതുവരെ കേട്ടുകേൾവി പോലും ഇല്ലാത്ത രൂപത്തിലുള്ള വാർത്തകൾ. കേരളത്തെ ഞെട്ടിച്ചാണ് തിരുവനന്തപുരത്തെ കൂട്ടക്കൊലയിൽ പ്രതിയുടെ മൊഴിയിൽ അടിമുടി ദുരൂഹത മുന്നോട്ട് വന്നിരിക്കുന്നത്. മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്നും പ്രതിയെ ചോദ്യം ചെയ്യുകയാണെന്നും കൊലപാതകത്തിന്റെ യഥാർത്ഥ കാരണം ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കില്ല എന്നുമാണ് പോലീസ് പറഞ്ഞത്. പിതാവിന് 75 ലക്ഷം രൂപയുടെ കടമുണ്ട് എന്നാണ് 5 പേരെ കൊലപ്പെടുത്തിയ പ്രതി അഫാന്റെ മൊഴി. കടത്തെ ചൊല്ലി വീട്ടിൽ ഇന്ന് തർക്കമുണ്ടായെന്നും അങ്ങനെയെങ്കിൽ ആരും ജീവിക്കണ്ട എന്ന് പറഞ്ഞെന്നും അഫാൻ മൊഴി നൽകിയിട്ടുണ്ട്. ചുറ്റിക കൊണ്ടടിച്ചാണ് പ്രതി കൊലപ്പെടുത്തിയത് എന്നാണ് മൊഴി. വിദേശത്ത് സ്പെയർ പാർട്സ് കടയുടെ ഉടമയാണ് പിതാവ്. അദ്ദേഹത്തിന്റെ ബിസിനസ് തകർന്നതാണ് കടബാധ്യതയ്ക്ക് കാരണം എന്നാണ് പ്രതിയുടെ മൊഴി. കടബാധ്യതയ്ക്കിടയിൽ പെൺസുഹൃത്തിനെ വീട്ടിൽ വിളിച്ചുകൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് വീട്ടിൽ തർക്കമുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് ബന്ധുവീടുകളിലേക്കും പോയി എന്നും അവിടെയും തർക്കമുണ്ടായെന്നും സഹായം ചോദിച്ചിട്ട് ആരും കൂടെ നിന്നില്ലെന്നും പ്രതി മൊഴി നൽകുന്നു. പ്രതിയുടെ മാതാവുമായിട്ടാണ് തർക്കമുണ്ടായത്. ആദ്യം മാതാവിന്റെ കഴുത്ത് ഞെരിച്ചു, അതിനുശേഷം മരിക്കാൻ തീരുമാനിച്ചു. എന്നാൽ സഹായം ചോദിച്ച് ബന്ധുക്കളെ സമീപിച്ചപ്പോൾ ആരും കടം തന്നില്ലെന്നും പ്രതി മൊഴി നൽകി. ഇതിന് പിന്നാലെയാണ് കൂട്ടക്കൊല നടത്തിയത്. അതേസമയം പ്രതിയുടെ പെൺസുഹൃത്തിനെ ഇന്ന് വൈകിട്ടാണ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് എന്ന് ഇന്നലെ തന്നെ കക്ഷി മൊഴി നൽകിയിട്ടുണ്ട്. വൈകുന്നേരം 3:30-ക്കാണ് വെഞ്ഞാറമ്മൂട്ടിലെ വീട്ടിൽ നിന്നും പെൺസുഹൃത്തായിട്ടുള്ള ഫർസാന പോയത് എന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം പറയുന്നു. ട്യൂഷൻ എന്ന് പറഞ്ഞാണ് പെൺകുട്ടി വീട്ടിൽ നിന്നും ഇറങ്ങിയത്. PG വിദ്യാർത്ഥിനിയാണ് കൊല്ലപ്പെട്ട ഫർസാന. പിതാവിന്റെ മാതാവിനോടും സഹായം ചോദിച്ചെങ്കിലും തന്നില്ലെന്നും അതുകൊണ്ട് അവരെയും കൊല്ലാൻ തീരുമാനിച്ചെന്നും അതിനുശേഷം സ്വയം ജീവൻ ഒടുക്കാനാണ് തീരുമാനിച്ചതെന്നും പ്രതിയുടെ മൊഴി. പിതാവിന്റെ മാതാവിനെ കൊലപ്പെടുത്തിയ ശേഷം അവരുടെ മാലയും മോഷ്ടിച്ചു. ഇതിനുശേഷം പിതാവിന്റെ സഹോദരനെയും ഭാര്യയെയും കൊലപ്പെടുത്തി. ഈ കൊലപാതകങ്ങൾക്ക് ശേഷമാണ് പെൺസുഹൃത്തിനെ വീട്ടിൽ വിളിച്ചുകൊണ്ടുവന്നതെന്നും ഇതിനിടയിൽ വീണ്ടും വീട്ടിൽ തർക്കമുണ്ടായെന്നും ഇതിനിടയിലാണ് പ്രതി സഹോദരനെയും പെൺകുട്ടിയെയും കൊലപ്പെടുത്തിയതെന്നും മാതാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതും. വെട്ടേറ്റ മാതാവ് ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. കോളേജ് പഠനം പാതിവഴിയിൽ അവസാനിപ്പിച്ച വ്യക്തിയാണ് പ്രതിയെന്നും അങ്ങനെ കക്ഷിയുടെ വിചിത്രമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള മൊഴികളാണ് പുറത്തു വന്നിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ ഇതൊക്കെ വിചിത്ര സംഭവമായിട്ടൊന്നും ആരും കാണുന്നില്ല. എത്രയോ ഇതിനു മുമ്പ് പല വാർത്തകളും ദേശീയമായും വിദേശത്തുമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ചെക്ക് റിപ്പബ്ലിക്കിലെ യുവതിയെ തട്ടിക്കൊണ്ടുപോയി വീടിന്റെ ബേസ്മെന്റിൽ പൂട്ടിയിട്ട് 3 മാസത്തോളം പീഡിപ്പിച്ച ഒരു ട്രക്ക് ഡ്രൈവറെ പിടിയിലായ വിവരം നമ്മൾ ഇന്ന് കണ്ടില്ലേ? കഴുത്തിലും കാലിലും ചങ്ങലയിട്ട് മുറുക്കിയാണ് യുവതിയെ ഇയാൾ ബന്ദിയാക്കിയിരുന്നത്. ഈ കൊറോണ കാലം കഴിഞ്ഞതോടുകൂടി ഇതുപോലെയുള്ള വിചിത്രമായ വാർത്തകൾ നമ്മുടെ നാട്ടിൽ നിത്യസംഭവങ്ങളായി മാറിയിരിക്കും. 40 വയസ്സുള്ള കരേൽ എൻ എന്ന വ്യക്തിയാണ് ഈ ക്രൂരകൃത്യം ചെയ്ത ഒരു ഡ്രൈവർ.
27-കാരിയായിട്ടുള്ള യുവതിയെയാണ് ഇയാൾ തട്ടിക്കൊണ്ടുപോയത്. ചെക്ക് റിപ്പബ്ലിക്കിന്റെ വടക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയിലുള്ള സൈറം എന്ന ഗ്രാമത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. ബ്രെഡും വെള്ളവും മാത്രമാണ് ഇയാൾ യുവതിക്ക് വല്ലപ്പോഴും നൽകിയിരുന്നത്. അതും നായയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന പാത്രത്തിൽ ഇയാൾ ഭക്ഷണം നൽകിയിരുന്നത് അങ്ങനെയാണ്. യുവതിയുടെ തല മൊട്ടയടിച്ച് ശരീരത്തിൽ പീഡനമേൽപ്പിച്ച് ഇയാൾ പലതവണ നഗ്നയാക്കി ബലാത്കാരം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ മാസം 16-ാം തീയതിയാണ് യുവതി ഇയാളുടെ തടവിൽ നിന്ന് രക്ഷപ്പെട്ടത്. തുടർന്ന് അയൽക്കാരെ വിളിച്ചുകൂട്ടിയാണ് യുവതി ജീവൻ രക്ഷപ്പെടുത്തിയത്. എല്ലും തൊലിയുമായ രൂപത്തിലാണ് നാട്ടുകാർ ഇവരെ കാണുന്നത്. ഇവരുടെ തലമുടി അക്രമി ഷേവ് ചെയ്ത് കളഞ്ഞതായിട്ടാണ് വെളിപ്പെടുത്തിയത്. ഇവര് നിരന്തരം ഇയാള് ഈ സ്ത്രീയെ മർദ്ദിക്കാറുണ്ടായിരുന്നതായും യുവതി വെളിപ്പെടുത്തുന്നു. ചങ്ങലക്കിട്ട യുവതിയെ ഒരു കട്ടിലിനോട് ചേർന്നാണ് ബന്ധിച്ചിരുന്നത്. വീടിന്റെ ജനാല വഴിയാണ് ഇവര് രക്ഷപ്പെടുന്നത്. മനുഷ്യൻ സമ്പത്തിനു വേണ്ടിയും ലഹരിക്ക് അടിമപ്പെട്ടും അതല്ലാതെ സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടിയും തങ്ങളുടെ തെറ്റു മറയ്ക്കുന്നതിനു വേണ്ടിയും ഒക്കെ ഇത്തരം കൃത്യങ്ങൾ ചെയ്യുക നിരന്തരം പതിവായിരിക്കുന്നു. ഓസ്ട്രിയയിൽ വർഷങ്ങൾക്ക് മുമ്പ് ജോസഫ് ഫ്രിറ്റൽ എന്നൊരാള് സ്വന്തം മകളെ ഇതേ രൂപത്തിൽ ബന്ദിയാക്കി പീഡിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ അനുസ്മരിക്കുന്ന രൂപത്തിലാണ് ഈ സംഭവം. കരേൽ എന്ന വ്യക്തി വീട്ടിലില്ലാതിരുന്ന നേരത്താണ് യുവതി രക്ഷപ്പെട്ടത്. കരേൽ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. അയൽക്കാരനോട് മികച്ച രീതിയിൽ പെരുമാറിയിരുന്ന ഇയാൾ ഇത്തരക്കാരനാണ് എന്നിവരാരും കരുതിയിരുന്നില്ല. 2021-ൽ ഇയാള് ഈ രൂപത്തിൽ ജോലി വാഗ്ദാനം ചെയ്ത് മറ്റൊരു യുവതിയെയും ബലാത്കാരം ചെയ്തതായി ഇപ്പോൾ തെളിഞ്ഞിട്ടുണ്ട്. 2021-ലാണ് ജോലി വാഗ്ദാനം ചെയ്യുന്നത് വേറെ ഒരു സ്ത്രീയെ. അവർക്കിപ്പോ എന്താണ് സംഭവിച്ചത് എന്നറിയില്ല. ഈ യുവതിയെ ഇയാള് നിരവധി തവണ ഷോക്കടിപ്പിച്ചതായും ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഈ കുറ്റത്തിന് ഇയാൾക്ക് 3 വർഷം തടവ് ശിക്ഷ ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ 2022-ൽ മേൽക്കോടതി ഇയാളെ മോചിപ്പിച്ചു. ഇനി ഇത്തരം കുറ്റങ്ങൾ ചെയ്യില്ല എന്ന് ഇയാൾ കോടതിയോട് സമ്മതിക്കുകയും ചെയ്തു. ഇപ്പോൾ ചെയ്ത കുറ്റം തെളിയുകയാണെങ്കിൽ ഇയാൾക്ക് 12 വർഷത്തെ തടവ് ശിക്ഷ ലഭിക്കും. ഇങ്ങനെയുള്ള ആളുകളെ സാധാരണ മാനസിക രോഗിയാക്കി രക്ഷപ്പെടുത്താറുണ്ട്. അതല്ല ലഹരിക്ക് അടിമപ്പെട്ടാണ് എന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. പ്രായപൂർത്തിയായിട്ടില്ല, ഇങ്ങനെ ഒരുപാട് പഴുതുകൾ ഉള്ളത് കൊണ്ട് പല രൂപത്തിലും അഫ്സാനും രക്ഷപ്പെടുമോ എന്നതാണ് നമ്മുടെ ഈ ചോദ്യം. പല രൂപത്തിലും പല പ്രചോദനങ്ങളും കിട്ടുന്നുണ്ടല്ലോ ഇപ്പോ സിനിമയിലൂടെയും സീരിയലിലൂടെയും അങ്ങനെ ഷോർട്ട് ഫിലിമിലൂടെയും ഒക്കെ ഒരുപാട് എന്റർടൈൻമെന്റ്, എൻകറേജ്മെന്റ് ഒക്കെ ഇവർക്ക് കിട്ടുന്നുണ്ട്. പാങ്ങോടും പുല്ലമ്പാറയിലും പേരുമലയിലുമൊക്കെ 5-6 പേരെ ഞാൻ തട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇപ്പൊ ഏതാണ്ട് മരിച്ചു കാണും. സ്റ്റേഷനിലേക്ക് നടന്നെത്തിയ ചെറുപ്പക്കാരൻ ഒരു ഭാവവ്യത്യാസവുമില്ലാതെ പോലീസിനോട് പറഞ്ഞു. പോലീസുകാരാദ്യം കക്ഷി അടിമുടിയൊന്ന് നോക്കി, യാതൊരു ഭാവവ്യത്യാസവുമില്ല. താൻ ചെയ്തത് തെറ്റാണ് എന്ന ഒരു അപകർഷതാബോധത്തിലല്ല കക്ഷി സംസാരിക്കുന്നത്. എന്തോ ഒരു അവാർഡ് കിട്ടത്തക്ക രൂപത്തിൽ ഒരു പ്രവൃത്തിയായിട്ടാണ് കക്ഷി അതിനെ കാണുന്നത്. മനോദൗർബല്യമുള്ള യുവാവാണെന്നും ലഹരിക്ക് അടിമയാണെന്നും ഒക്കെയാണ് പോലീസുകാർ ആദ്യം വിചാരിച്ചത്. പക്ഷേ തിരുവനന്തപുരത്ത് കൂട്ടക്കൊലപാതകം നടത്തിയ അഫാൻ പറഞ്ഞ വീടുകളിൽ പോലീസുകാർ പോയി അന്വേഷിച്ചപ്പോഴാണ് യുവാവ് പറഞ്ഞത് സത്യമാണ് എന്ന കാര്യം ബോധ്യപ്പെടുന്നത്. അഫാൻ പറഞ്ഞ വീടുകളിലേക്ക് തിരക്കിയെത്തിയ പോലീസിന് കാണാൻ കഴിഞ്ഞത് നിരന്നു കിടക്കുന്ന മൃതദേഹങ്ങളാണ്. പറഞ്ഞതിന്റെ പൊരുളറിയാൻ പോലീസ് ഇറങ്ങുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ വിഷം കഴിച്ച് ജീവനൊടുക്കാൻ ശ്രമിക്കുകയായിരുന്നു അഫാൻ. പേരുമലയിലെ അവസാനത്തെ കൊലപാതകങ്ങൾക്ക് ശേഷം 4 കിലോമീറ്റർ അകലെയുള്ള വെഞ്ഞാറമ്മൂട് പോലീസ് സ്റ്റേഷന് മുമ്പിൽ വൈകിട്ട് 6 മണിയോടുകൂടിയാണ് ഇന്നലെ അഫാൻ ഓട്ടോയിലെത്തുന്നത്. ഓട്ടോ പറഞ്ഞയച്ച് സ്റ്റേഷനിലേക്ക് കയറിയപ്പോൾ ആദ്യം കണ്ട പോലീസുകാരനോട് വിവരം പറഞ്ഞു. പാങ്ങോടും പുല്ലമ്പാറയിലും പേരുമലയിലുമായി 5-6 പേരെ തട്ടിയിട്ടുണ്ട്, എല്ലാവരും മരിച്ചു കാണും. ഇത് കേട്ടപ്പോൾ എന്തോ കക്ഷിക്ക് എന്തോ കുഴപ്പം, സ്വാഭാവികമായിട്ട് അങ്ങനെ കരുതത്തുള്ളല്ലോ. അഫാനെ അകത്തേക്ക് വിളിച്ചിരുത്തിയ പോലീസുകാർ കാര്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചെങ്കിലും മറുപടിയിൽ വ്യക്തതയുണ്ടായിട്ടില്ല. പറഞ്ഞ കാര്യം തന്നെ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ഇതോടെ പോലീസ് സംഘം ഇയാൾ പറഞ്ഞ അഡ്രസ്സിൽ ഇയാൾ പറഞ്ഞ സ്ഥലത്ത് ചെന്ന് അന്വേഷിക്കുകയായിരുന്നു. അപ്പോഴാണ് ആ വീട്ടിലേക്ക് തിരിച്ചുപോയി. അപ്പോൾ ഇയാളെ ശ്രദ്ധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് പോലീസിന്റെ ശ്രദ്ധ തന്നിൽ നിന്ന് മാറിയല്ലോ. അതോടുകൂടിയാണ് കയ്യിൽ കരുതിയ പൊതിയിൽ നിന്ന് അഫാൻ എലിവിഷമെടുത്ത് കഴിച്ചത്. അതിന് പിന്നാലെ കുഴഞ്ഞു വീഴുകയായിരുന്നു. പേരുമലയിലെ വീട്ടിലെത്തിയ പോലീസിന് കാണാൻ സാധിച്ചത് 2 മൃതദേഹങ്ങൾ, അഫാന്റെ അനുജനും സുഹൃത്തും. ശ്വാസമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി ഉമ്മ ഷമിയെ പോലീസ് ആശുപത്രിയിലേക്ക് മാറ്റി. ഇതിനുശേഷമാണ് പാങ്ങോട്ടും പുല്ലമ്പാറയിലും മൃതദേഹങ്ങൾ കണ്ടെത്തുന്നത്. 6 പേരും കൊല്ലപ്പെട്ടു എന്ന ഉറച്ച വിശ്വാസത്തിലായിരുന്നു അഫാൻ. കയ്യിൽ എലിവിഷം കരുതി പോലീസ് സ്റ്റേഷനിൽ എത്തിയത് അതുകൊണ്ടാണ്. എല്ലാവരുടെയും തലയ്ക്കാണ് അടിയേറ്റത്. പേരുമലയിലെ വീട്ടിൽ ഉമ്മയും അനുജനും സുഹൃത്തിനെയും അനുജനെയും സുഹൃത്തിനെയും തലയ്ക്കടിച്ച ശേഷം ഗ്യാസ് സിലിണ്ടർ തുറന്നു വിട്ടതും ആരും രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടിയായിരുന്നു. രാത്രിയിൽ വീട്ടിലെത്തുന്ന പോലീസോ അയൽക്കാരോ തീപ്പെട്ടി ഉരച്ചാൽ വീടുൾപ്പെടെ കത്തും എന്നായിരുന്നു യുവാവിന്റെ കണക്കുകൂട്ടലെന്നും യുവാവ് തന്നെ പോലീസിനോട് രേഖപ്പെടുത്തുന്നു. നന്ദി.